ഹലോ ഫ്രണ്ട്സ്, ഇന്നപ്പോൾ കുക്കറിലിരുന്ന് വേകുന്നത് പോട്ടിയാണ്. പോട്ടി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായി വേവിച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു ഉരുളി എടുത്ത് ആ ഉരുളിയിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കടുകും ഉലുവയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് സവോള ഇട്ട് ആ സവോളയും നന്നായിട്ട് ഗോൾഡൻ കളർ വരുന്നവരെ മൂപ്പിച്ചെടുക്കുക. അതിനുശേഷമാണ് നമ്മൾ പൊടി ഐറ്റംസ് ഇടുന്നത്. പൊടി ഐറ്റംസ് വരുമ്പോൾ മഞ്ഞൾ പൊടി, മുളക് പൊടി, മീറ്റ് മസാല ആവശ്യാനുസരണം ഇട്ട് കൊടുക്കണം. ഇത് ഞാനിപ്പം ഒരു സ്പൂൺ ഇടുന്ന വീഡിയോസേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ആവശ്യത്തിന് അത് ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് കറുവപ്പട്ട ചതച്ച് ഇട്ട് കൊടുത്തിട്ട് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പോട്ടി എടുത്ത് അതിനകത്തോട്ടിട്ട് ഇളക്കി കൊടുത്ത് പിന്നെ കുറച്ച് പെരുംജീരകവും ഗ്രാമ്പു, മറ്റേ കറുവപ്പട്ട ഇതെല്ലാം കൂടി ഇടിച്ച് ചതച്ചങ്ങോട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് കുറച്ച് മല്ലിയില അതിൻ്റെ പുറത്തിടണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഫ്രൈ ചെയ്ത് അങ്ങോട്ട് നല്ല മൂരിപ്പിച്ചെടുത്ത എൻ്റെ പൊന്നോ, ഇതുപോലെ അടിപൊളി ഐറ്റം വേറെ എങ്ങും കിട്ടത്തില്ല. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Bye bye.